ആ നല്ലൊരു അടിപൊളി ഒരു കൊട്ട കച്ചവടക്കാരുണ്ടല്ലോ ഇവിടെ. എന്താ ഇത് കൊട്ട കൊടുക്കാനുള്ള?
കൊടുക്കാനുള്ളതാണ്.
അല്ലേ? എന്താ ഈ കൊട്ടക്കൊക്കെ റേറ്റ്
ഈ കൊട്ടയ്ക്ക് ഇതിന് വലുതിന് രണ്ടിന് നൂറ്റൻപത് ഉറുപ്പ്യ വീതം കിട്ടും.
എത്ര?
നൂറ്റൻപത് ഉറുപ്പ്യ.
നൂറ്റി അൻപത് റുപ്യ അല്ലേ? നല്ല അടിപൊളി കൊട്ട കേട്ടോ. എന്താണിത്, മുള കൊണ്ടല്ലേ ഇത് ഉണ്ടാക്കുന്നത്?
മുള കൊണ്ടും പ്ലാസ്റ്റിക്കും പെടുത്തണതിൽ.
പ്ലാസ്റ്റിക് കൊടുത്തണല്ലേ, ഭംഗിക്ക് വേണ്ടിയല്ലേ?
ആ
അടിപൊളി കേട്ടോ. ഇതിപ്പോൾ ഈ കൊട്ട ഇപ്പോൾ ഇത് നൂറ്റൻപത് റുപ്യൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് മുതലാവോ ഇത്? ഇതിന് അത്യാവശ്യം പണിയൊക്കെ വരുന്നില്ലേ?
മുതലായിട്ടില്ല, മുതലായിട്ടല്ല, നമ്മളൊരു സ്വയം തൊഴിലല്ലേ അയച്ചിട്ട് ഇങ്ങനെ എടുത്ത് പോണ്.
ഏ എടുത്ത് പോണല്ലേ? ഈ ഒരു കൊട്ട ഉണ്ടാക്കാൻ എത്ര സമയം എടുക്കും?
ആ അത്ര. ഈ കൊട്ട ഉണ്ടാക്കുക ഒരു അരമണിക്കൂറിനുള്ളിൽ കഴിയും
അരമണിക്കൂറിനുള്ളിൽ കഴിയോ ഈ ഒരു കൊട്ട?
ഈ ഒറ്റ കൊട്ട.
ഈ ഒരു കൊട്ട ഇങ്ങനെ അരമണിക്കൂർ ഉണ്ടായി. അപ്പോൾ ഈ മുള ഇതേപോലെ നമുക്ക് വെട്ടിയൊക്കെ ഉണ്ടാക്കണ്ടേ?
മുള കിട്ടി,
ഇതേപോലെ ഇങ്ങനെ
ആ മുള വെട്ടി പെരയിലെത്തിക്കഴിഞ്ഞാൽ അരമണിക്കൂർ കൊണ്ട് കൊട്ടയായി
ആയോ? വളരെ പെട്ടെന്നാവൂലേ?
പെട്ടെന്ന്. പക്ഷെ മുള വെട്ടിക്കൊണ്ടല്ലാണ് പണി.
ആ അതിനാണ് പണിയുള്ളത് അല്ലേ? അതേപോലെ ഇതോ കൊട്ടക്കയിലോ
കൊട്ടക്കയിൽ നിന്ന് അറുപത് ഉറുപ്പ്യൊക്കെ അപ്പം വിൽക്കണേ ഞാൻ.
അറുപത് റുപ്യക്ക് ഇത്ര ഇത്ര വലുപ്പമുള്ള കൊട്ടക്കയിലോ? ഇതിന് ഈ പറഞ്ഞ പോലെ നല്ല പണി വരില്ല ഇതിന്. നല്ല അടിപൊളി സാധനം കേട്ടോ. ഇതിന് എത്ര പണി വരും?
ഇതിനൊരു പത്ത് മിനിറ്റ് ഉണ്ടായാലും മതി.
പത്ത് മിനിറ്റ് കൊണ്ടോ ഇങ്ങനെ കൊട്ടക്കയിലോ?
ആ മുള കിട്ടണാണ് പണി. മുള പെരയിലെത്തിയാൽ പത്ത് മിനിറ്റ് കൊണ്ട് കൊട്ടക്കയിലായി.
ആ ഷാ അത് നോക്കിയാൽ നിങ്ങൾ ഈ പത്ത് മിനിറ്റ് കൊണ്ട് ഇതുപോലത്തെ ഒരു കൊട്ടക്കയിൽ ഉണ്ടാക്കും എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കോ? ഏ എങ്ങനെ? ഞമ്മക്കിപ്പോൾ ആയിരത്തഞ്ഞൂറല്ല രണ്ടായിരം തന്നവരെ നമുക്ക് ഇതുണ്ടാക്കാൻ കഴിയില്ല, സത്യം പറയാം.
അതൊരു അതൊരു പരിചയമാണ്.
ഇത് നോക്കിയാൽ നിങ്ങൾ ഈ മുള കൊണ്ടുവന്ന് ഇതേപോലെ കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഉണ്ടാക്കണല്ലേ, മുടഞ്ഞുണ്ടാക്കണല്ലേ ഇത്.
അത് വേണം.
അത് മൊത്തം മുള കേട്ടോ. ഇത് ഈ മുള ഇവിടെ ഈ ഭാഗത്ത് ഞാൻ ഇപ്പോൾ വിരലോട് കാണിക്കുന്ന ഈ ഭാഗത്ത് ഇവിടെ മുള അല്ലാതെ വേറെന്താ ചെയ്യല്ലേ?
ആ
ഇതുവരെ കൊടുത്തിട്ട് ഇങ്ങോട്ട് കൊടുക്കൂലല്ലോ പല ആൾക്കാരും.
ഇതുമ്മലെല്ലാം മുളയാണ്.
എല്ലാം മുളയാണ്.
ആ ഇതുമ്മൽ പ്ലാസ്റ്റിക് വരുന്നുണ്ട്.
ആ ഈ കാണുന്നത് മേലെ
ആ ഇത് മുള അല്ലാതെ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല.
ആ അങ്ങനെ ഉണ്ടല്ലേ?
ഇത് ചോറിലിട്ട്
അതെ അതെ. ആ അതിന് പ്ലാസ്റ്റിക് പറ്റൂല. ആ പ്ലാസ്റ്റിക് ഇത് എന്തിനൊക്കെ ഉപയോഗിക്കുന്ന ഈ കൊട്ട?
ആ ഈ കൊട്ട ഇറച്ചി കഴുകാൻ ഉപയോഗിക്കണ്, അരി കഴുകി ഊറ്റാൻ ഉപയോഗിക്കണ്, പിന്നെ പച്ചക്കറി സാധനങ്ങളൊക്കെ നമ്മൾ കൊടുക്കണ്.
ആ ആ ആ
ഇതിന് അറുപത് റുപ്യ.
അപ്പോൾ പച്ചക്കറി സാധനങ്ങൾ വെക്കാനൊക്കെ വീട്ടിൽ അതിന് അരി കഴുകാൻ, ഇറച്ചി കഴുകാൻ, അങ്ങനത്തെ ആവശ്യങ്ങൾക്കൊക്കെ പറ്റും.
ആ കഷ്ണം വെട്ടി അരി ഈ നോയമ്പ് കാലത്തൊക്കെ എല്ലാവരും വാങ്ങുന്നത്.
ആ നോമ്പ് കാലത്ത് പറ്റിയ സാധനം കേട്ടോ. അപ്പോൾ ഈ കൊട്ട ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ അയച്ചു കൊടുക്കുമോ?
അയച്ചു കൊടുക്കും.
ഏ
എൻ്റെ നമ്പർ തരായി പറഞ്ഞ
എവിടുക്കാന്നുണ്ടെങ്കിൽ അയച്ചു കൊടുക്കാം. നമ്മൾ ഇന്ത്യയിൽ എവിടുക്കും അയച്ചു കൊടുക്കുമോ?
അത് വേണേ എന്താ, അതിനൊന്നും കുഴപ്പമുള്ള കാര്യമില്ല.
അയച്ചു കൊടുക്കാം അല്ലേ? നിങ്ങൾ നമ്പർ പറഞ്ഞോളൂ, നിങ്ങളിങ്ങനെ കൊറിയർ വഴി അയച്ചു കൊടുക്കും.
ആ അങ്ങനെ ആവശ്യമുള്ളവർക്ക്.
അതെ. ഈ ഒരു കൊട്ട ആവശ്യമുള്ളവർക്ക് കേട്ടോ, ഒറിജിനൽ സാധനം കേട്ടോ. ഇതിനുള്ളിൽ ഡ്യൂപ്ലിക്കേറ്റ് പരിപാടി ഒന്നുമില്ല. അതേപോലെ കൊട്ടകയിലൊക്കെ ഉണ്ട് നിങ്ങൾ മുഴുവനും മുളയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് പിന്നെ മുഴുവനും മുളയായിട്ടും വേണമെങ്കിൽ നിങ്ങൾ കൊടുക്കൂലേ?
ആ അത് മുഴുവൻ മുളയായിട്ട് തന്നെ കൊടുക്കും.
ആ അതെ, മുഴുവനും മുളയായിട്ട് വേണമെങ്കിലും ഇദ്ദേഹം തരും കേട്ടോ വേണമെങ്കിൽ. അപ്പോൾ ഇത് ആവശ്യമുള്ളവർക്ക് ഇയാളായിട്ട് ബന്ധപ്പെടുക. നിങ്ങളെ നമ്പർ പറഞ്ഞേ.
തൊണ്ണൂറ് എഴുപത്തിരണ്ട് എഴുപത്താറ് നാൽപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട്.
ആ ആ ആ ആ മുപ്പത്തിരണ്ട്. അപ്പോൾ ആ നമ്പറിൽ ആർക്ക് വേണമെങ്കിലും ഇദ്ദേഹത്തുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ സാധനം നിങ്ങളുടെ വീട്ടിലെത്തിട്ടോ. കൊറിയർ ചാർജ് നിങ്ങൾ എക്സ്ട്രാ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓക്കെ.